ആ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ M L M എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. M L M അഥവാ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്. ഒത്തിരി പേര് അത് മോശമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത് എം എൽ എമ്മിനെ കുറിച്ച്. നമ്മൾ എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും ചെയ്താലും അതെന്താണെന്ന് നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രമേ നമ്മൾ ചെയ്യാവൂ. മുമ്പ് ഒരു മണി ചെയിൻ വന്നതാണ് ഇത്രയും പ്രശ്നം. കാരണം അതെന്ന് പറയുന്നത് ഗവൺമെൻറ് അംഗീകരിക്കാത്ത ഒരു സംഭവമായിരുന്നു അല്ലേ മണി ചെയിൻ. അത് ഒരുപാട് പേര് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെയല്ല ഇപ്പോഴത്തെ എം എൽ എം എന്ന് പറയുന്നത്. ഒത്തിരി പേര് ഇപ്പോൾ ഒരുപാട് നിയമ സാധ്യതയുള്ളൊരു സംവിധാനമാണ് ആയിട്ടാണ് ഇത് വച്ചിരിക്കുന്നത്. അതായത് നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലെ നമ്മുടെ സർക്കാർ, പിണറായി സർക്കാർ ഇത് അംഗീകരിച്ച ഒരിതാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ കേരളത്തിൽ തന്നെ ഒത്തിരി, ഇന്ത്യയിലും അതുപോലെ ഒത്തിരി ഒത്തിരി മേഖലകളാണ് വന്നിട്ടുള്ളത് അതാണ് എം എൽ എമ്മിൻ്റെ. അപ്പോൾ അതിൽ തന്നെ ഒരുപാട് ഒരുപാട് നമുക്ക് എന്താ പറയുക, നല്ല ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഉള്ളത്. ഒത്തിരി ആൾക്കാർ ജോലിയില്ലാത്തതൊക്കെ നടക്കുന്നില്ലേ, അവർക്കൊക്കെ നല്ല ഒരു വരുമാനം ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എം എൽ എം തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കുക, അതിൻ്റെ പ്ലാൻ എങ്ങനെയാണ് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഓരോ കമ്പനിയിൽ ജോയിൻ ചെയ്യുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ഒരു നമുക്കിതിൻ്റെ കായികാധ്വാനം ഒന്നും വേണ്ട. അപ്പോൾ എല്ലാവരും പറയും പ്രോഡക്റ്റ് ഇല്ലേ കൊണ്ട് വിൽക്കണമെന്ന്. അപ്പോൾ എന്ത് ജോലിക്കായാലും അതിൻ്റേതായ റിസ്ക് ഉണ്ട്. നമ്മളിപ്പോൾ ഒരു കൂലിപ്പണിക്ക് പോട്ടെ, അവിടെ ചുമ്മാ ചെന്നിരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ നന്നായിട്ട് കഷ്ടപ്പെടുന്നവന് മാത്രമേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഇന്ന് വരെയും അങ്ങനെയേ പറ്റിയിട്ടുള്ളൂ. കഷ്ടപ്പെട്ടവൻ രക്ഷപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് എം എൽ എം. നമ്മളൊരു നൂറ് നമ്മളിപ്പോൾ ലോകത്തിലെ ഒരു നൂറ് പേരെ എടുത്ത് കോടീശ്വരന്മാർ, അതിൽ ഇരുപത് പേരും എങ്ങനെയായിരിക്കും കോടീശ്വരരാകുന്നത്? എം എൽ എം ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ കൂടുതൽ മനസ്സിലാക്കും തോറും ഇതെല്ലാവർക്കും ഇഷ്ടം. പിന്നെ അടുത്ത ഒരു സംസാരം, ഓ ഇതിൽ ചേർന്ന് ആളെ പിടിക്കണം ആളെ പിടിക്കണമെന്ന്. അപ്പോൾ നമ്മളത് ഏത് എന്ത് എന്ത് ബിസിനസ് ചെയ്താലും നമുക്ക് ആളെ പിടിക്കണ്ടേ? നമ്മളൊരു ഷോപ്പ് ഇട്ടാലും നമുക്കവിടെ ആൾ വരണ്ടേ? അപ്പോഴെന്ത് ചെയ്യും? നമ്മൾ നോട്ടീസ് അച്ചടിച്ചെടുക്കും അല്ലേ? നമ്മളൊരു ട്യൂഷൻ സെൻ്റർ ഇട്ടാൽ അവിടെ എന്താണ് കുട്ടികൾ വരണ്ടേ? അപ്പോൾ അതിന് വേണ്ടി എന്ത് ചെയ്യും? അവിടെ തന്നെ വലിയ ബോർഡിൽ എഴുതി വെച്ചിരിക്കും ഇവിടെ ട്യൂഷൻ പഠിപ്പിക്കുന്നുണ്ട്. അതെന്തിനാണ്? അതും കുട്ടികളെ പിടിക്കാനുള്ളൊരു തന്ത്രമല്ലേ അല്ലേ രക്ഷിതാക്കൾ. കാരണം അങ്ങനെ അവരെ മക്കളെ അവിടെ കൊണ്ടുവരണം. അപ്പോൾ അത് അതിന് വേണ്ടിയുള്ളതല്ലേ. അപ്പോൾ ഓരോന്നിനും ഓരോ ഇതുണ്ട്. അതുപോലെ നമ്മൾ ഈ പരസ്യ കമ്പനിക്കാർ ഓരോ പ്രോഡക്റ്റ് എടുക്കും. അവരെന്തിനാണ്? അവരും പരസ്യം ചെയ്യല്ലേ ഒരുപാട് നമ്മൾ നമ്മളെപ്പോലുള്ള ആൾക്കാർ അതിനെ ചെന്ന് വാങ്ങാൻ വേണ്ടി അവർ സെലിബ്രേ സെലിബ്രിറ്റികളെയൊക്കെ വെച്ച് പരസ്യം ചെയ്യും അല്ലേ? അത് കണ്ട് നമ്മൾ ഓരോരുത്തരും ആകർഷിച്ച് നമ്മൾ പോയി വാങ്ങും എന്ത് സാധനമായാലും. അപ്പോൾ ഇവിടെയെന്ന് പറയുന്നത് പരസ്യമില്ല. അപ്പോൾ നമ്മളാണ് അത് ഏത് വ്യക്തിയാണ് ഇത് ചേരുന്നത്, ഏത് വ്യക്തിയാണ് ഇത് ചേരുന്നത്, അവരാണ് ഇതിൽ പരസ്യം കൊടുക്കുന്നത് അല്ലേ? അല്ലാതെ ഇതിൽ വേറെ ഒരു മാർക്കറ്റിംഗ് ഇല്ല.
ഇവിടെ ഡയറക്റ്റ് മാർക്കറ്റിംഗാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആരാണോ ഇത് ചെയ് ജോയിൻ ചെയ്യുന്നത് അവരിത് മറ്റുള്ളവരുടെ പറഞ്ഞ് അവരവരുടെ അനുഭവങ്ങൾ, അവർ പ്രോഡക്റ്റ് വാങ്ങിയിട്ടാണല്ലോ എല്ലാവരും ചെയ് ജോയിൻ ചെയ്യുന്നത് തന്നെ. അപ്പോൾ അവർ അവരുടെ അനുഭവം മറ്റുള്ളവരോട് പറയും. അപ്പോൾ അങ്ങനെയാണ് ഈ എം എൽ എം വികസിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇതിൽ യാതൊരു തട്ടിപ്പും ഇല്ല, ഒന്നുമില്ല. അത്രയ്ക്ക് ജെന്യൂനായിട്ടുള്ള ഒരു സംഭവമാണ്. ഇതിൽ വർക്ക് ചെയ്യാൻ മടിച്ച് മാറി നിൽക്കുന്ന ഒത്തിരി പേരുണ്ട്. അതായത് സംശയമായിട്ട് ഇത് തട്ടിപ്പാണോ അല്ലയോ എന്നൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് യാതൊരുവിധ എന്താ പറയുക, ഇത് യാതൊരുവിധ തട്ടിപ്പുമില്ല. നിങ്ങൾക്ക് നല്ല ധൈര്യമായിട്ട് ഇതിൽ ഒന്ന് ചേരാവുന്നതാണ്. അപ്പോൾ ഇനിയും എം എൽ എമ്മിൻ്റെ പുതിയ വിശേഷമായി വരുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.